വളരെ ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടാണ് ആ കുട്ടി അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റിയതാണല്ലോ, നേരത്തെ ഇങ്ങോട്ട് കൊണ്ടില്ലല്ലോ. ഇവിടെ വരാനുള്ള കാരണം ശാരീരികമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇന്നിപ്പോൾ 2-3 തവണ എക്സ്റേ സ്കാൻ ചെയ്തു, ഇക്കോ എടുത്തു, ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ബോഡി ശരീരമാസകലം പെയിനാണ്, കഴുത്തനക്കിക്കൂടാ, വളരെ ഗൗരവമാണ്. ഒരു പെൺകുട്ടിയെ ഇതുപോലെ ഒരു പോലീസുകാർ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ എന്തും മനുഷ്യത്വമുള്ള പോലീസായത്. അതൊരു മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയാണ്. അദ്ദേഹം എന്താ അന്ധനോ ബധിരനോ മൂകനോ ആണോ മുഖ്യമന്ത്രി? ഒരു പോലീസുകാരൻ ഒരു പെൺകുട്ടിയെ നിയമമനുസരിച്ച് ഒരു പെൺകുട്ടിയെ പോലീസുകാരൻ പോലീസുകാരി അല്ലാതെ പോലീസുകാരൻ പിടിക്കാനോ അറസ്റ്റ് ചെയ്യാനോ പാടില്ല. ഇവിടെ അടിച്ചത് അത്രയും പോലീസുകാരാണ്. എത്ര കുട്ടികളാ അടി, എത്ര പേർ ആശുപത്രി കിടക്കുന്നു ഇപ്പോഴും. എന്ത് നേടി pinarayi vijayan?
സ്ഥിരമായിട്ട് ഇത്തരം മർദ്ദനങ്ങൾ, അതുപോലെ തന്നെ കേസുകളൊക്കെ വരുന്നത് സമരത്തിന്റെ ഒരു ശക്തി കുറയ്ക്കാൻ പറ്റുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പക്ഷേ കുറഞ്ഞോ സമരം? എന്നിട്ട് കുറഞ്ഞോ? ഇല്ലല്ലോ, സമരം കൂടിയേ ഉള്ളൂ. സത്യത്തിൽ ഈ ഒരു തല്ല്, ഇത്രയും തല്ല് തല്ലിയില്ലെങ്കിൽ സമരം നേരത്തെ നമ്മളെ ഭാഗത്തുനിന്ന് വീക്കം ചെയ്ത് പോയേനെ. പക്ഷേ ഇത് കാണുമ്പം ആളുകളെ ചോര തിളക്കുകയാണ്. ഒരു ആക്രമിക്കുന്നതിന് കണക്കില്ലേ? ഇപ്പൊ ഞാനൊരു മണ്ഡലം ഭാരവാഹിനെ അടിച്ച ഫോട്ടോ നോക്കിക്കൊണ്ടാണ് ഞാൻ വരുന്നത്.
ജില്ലാ പ്രസിഡന്റ്, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് പ്രവീൺ
ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് പ്രവീണിനെ 10-25 പോലീസുകാർ പിടിച്ചു വലിച്ച് മാറ്റിക്കൊണ്ടുപോയിട്ട് വളഞ്ഞിട്ടടിക്കുകയാണ്.
വീട്ടിൽ കൊണ്ട്.
എന്നിട്ട് മുഖ്യമന്ത്രി പറയാണ് സംരക്ഷിക്കാനാണ്, നിയമം കയ്യിലെടുത്തിട്ടാണ്, നിയമം നിലനിർത്താൻ വേണ്ടിയാണ് പോലീസ് ചെയ്തത് എന്നൊക്കെ പറയുന്ന പോലീസ്, ഈ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് കാണാൻ കണ്ണില്ല, കേൾക്കാൻ ചെവിയില്ല, അറിയാൻ മനസ്സില്ല. അങ്ങനെ ഒരു ജന്മം.